കാണ്ടാമൃഗത്തിന് തൊലിക്കെട്ടി എന്ന് പറയുന്ന പോലെ ഇന്ന് ആ ടീമിനെ തന്നെയാണ് നമ്മളിന്ന് Origami Malayali ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് വേണ്ടത് ഒരു A4 size പേപ്പറാണ്. A4 size അല്ല, ഒരു സ്ക്വയർ സൈസ് പേപ്പറാണ്. അത് ഏത് കളറാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അത് ഫോൾഡ് ചെയ്ത് ഉണ്ടാക്കുന്ന രീതിയാണ്. അതിനുവേണ്ടി നമുക്ക് ഇടയ്ക്ക് മുറിക്കുകയോ കത്രികയുടെ ആവശ്യം പോലും ഇല്ല. മുറിക്കണ കാര്യം പറഞ്ഞപ്പോഴാണ് എൻ്റെ പഴയ ഒരു കോളേജ് കൂട്ടുകാരിനെ ഓർമ്മ വന്നത്. അവൾ മലയാളിയാണെങ്കിലും അവളുടെ അച്ഛൻ ഒരു പട്ടാളക്കാരനായത് കാരണം അവൾ വളർന്നതെല്ലാം നോർത്ത് ഇന്ത്യയിലാണ്. അവൾക്ക് മലയാളം എഴുതാനും വായിക്കാനൊന്നും അറിയില്ല, ജസ്റ്റ് സംസാരിക്കും. സംസാരിക്കുക എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയായിട്ടൊന്നുമല്ല സംസാരിക്കണത്. അവൾ ഇടയ്ക്കിടയ്ക്ക് എന്നോട് ഒത്തിരി സംശയങ്ങൾ ചോദിക്കും. അതുപോലെ ഒരു ചോദിച്ചൊരു സംശയമാണിത്. അവൾ എന്നോട് ചോദിച്ചു, ഈ റോഡ് മുറിച്ച് കടക്കുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? സാധാരണ മുറിക്കുക എന്ന് പറഞ്ഞാൽ കത്രിക കൊണ്ടോ കത്തി കൊണ്ടോ മുറിക്കുക എന്നല്ലേ, ഇത് നമ്മൾ എന്താ റോഡ് തന്നെ വെട്ടിക്കീറി മുറിക്കുന്നുണ്ടോ കടക്കാൻ നേരത്ത്? ഞാൻ പറഞ്ഞു അതൊരു പ്രയോഗമാണ്. ഇതുപോലെ ഒത്തിരി സംശയങ്ങൾ ചോദിക്കുന്ന ആ കൂട്ടുകാരിയെ ഈ പച്ചക്കറി മുറിക്കുക, എന്ത് കട്ട് ചെയ്യുക എന്ന് പറഞ്ഞാലും എൻ്റെ ഓർമ്മയിൽ അവളാണ് ആദ്യം വരുന്നത്. അയ്യോ, നമ്മൾ വിഷയത്തിൽ നിന്ന് വിട്ടുപോയി. നമ്മുടെ കാണ്ടാമൃഗം. സത്യം പറഞ്ഞാൽ ഈ ക്രാഫ്റ്റ് വീഡിയോയ്ക്കകത്ത് അങ്ങനെ മടക്ക് ഇങ്ങനെ മടക്ക് അങ്ങനെയൊക്കെ പറഞ്ഞാലും മനസ്സിലാവില്ല, ജസ്റ്റ് കണ്ട് മനസ്സിലാക്കാനാണ്. അതുകൊണ്ടാണ് ബാക്ക്ഗ്രൗണ്ടായിട്ട് ഞാനെപ്പോഴും മ്യൂസിക്കാണ് കൊടുക്കാറുള്ളത്. ഇപ്പോൾ നിങ്ങളുമായിട്ട് കൊച്ചു കൊച്ചു വിശേഷങ്ങൾ പങ്കുവെക്കാം എന്നോർത്തുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ സൗണ്ടൊക്കെ കൊടുത്ത് നമുക്ക് സംസാരിക്കാമെന്നോർത്താണ് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് ചെയ്യാമെന്ന് ഓർത്തത്. ഞങ്ങൾക്ക് ഇവിടെ ഉച്ച കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി മഴയായിരുന്നു. മഴയത്തങ്ങ് മൂടി പൊതിച്ചങ്ങ് കിടന്നുറങ്ങി. വൈകുന്നേരമായപ്പോഴാണ് നമ്മുടെ കാണ്ടാമൃഗത്തിൻ്റെ ഓർമ്മ അങ്ങ് വന്നത്. അങ്ങനെ തട്ടിക്കൂട്ടി നമ്മുടെ കാണ്ടാമൃഗവും അങ്ങ് ഉണ്ടാക്കി. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ വീഡിയോ കാണണം. വീഡിയോ കാണുക മാത്രം പോരാ, ഉണ്ടാക്കിയൊക്കെ നോക്കണം. നല്ല സുഖമുള്ള പരിപാടിയല്ലേ. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ? ഏത് സമയം നമ്മൾ TV മുറിക്കകവും മൊബൈലും ആയിട്ടിരിക്കുന്ന ഇടയ്ക്ക് ഇടയ്ക്കൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഇതുപോലെ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്ത് നോക്കുക എന്ന് പറയുന്നത് അടിപൊളിയല്ലേ? അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഷോർട്സിനകത്താണെങ്കിൽ ഞാൻ ഈ വീഡിയോയ്ക്ക് ഷോർട്സിൻ്റെ കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ പറയാൻ മറന്നുപോയി. വർത്താനം പറഞ്ഞങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ കണ്ടു നോക്കിയപ്പോഴാണ് അതൊന്നും ഇല്ല, എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അതിൻ്റെയും കൂടെ കുറവ് നികത്തി ഞാൻ വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ ഇനിയും വീഡിയോകളും കൊച്ചു കൊച്ചു വലിയ വിശേഷങ്ങളുമായി കുഞ്ഞു വീഡിയോകളുമായി Origami Malayali വീണ്ടും വരുന്നവരെ ബൈ.